കുറ്റാരോപണങ്ങളുടെയും വിമർശനങ്ങളുടെയും മുൾമുനയിലാണ് ഇന്ന് അദാനി സാമ്രാജ്യം. ശൂന്യതയിൽ നിന്ന് കഠിനാധ്വാനത്തിലൂടെ വ്യവസായ സാമ്രാജ്യം പടുത്തുയർത്തിയ ഗൗതം അദാനിയുടെ നിഴൽ പോലെ എക്കാലത്തും ആരോപണങ്ങളുണ്ടായിരുന്നു. കഠിനമായ പ്രതിസന്ധികളും അതിന്റെ മുന കൊണ്ട് മുറിഞ്ഞും ചിലപ്പോഴൊക്കെ മുനയൊടിച്ചുമാണ് അദാനി മുന്നോട്ടു പോയത്. അഹമ്മദാബാദിലെ ജൈന കുടുംബത്തിൽ വസ്ത്രവ്യാപാരിയായ ശാന്തിലാൽ അദാനിയുടെയും ശാന്തയുടെയും എട്ട് മക്കളിൽ ഏഴാമനായി ജനിച്ച ഗൗതം സ്കൂൾ പഠനം ഉപേക്ഷിച്ച് മുംബൈയിലെത്തി. അപ്പോൾ പ്രായം വെറും പതിനാറ് വയസ്സ്. രത്നങ്ങൾ തരംതിരിക്കുന്ന പണിയായിരുന്നു ആദ്യം. എൺപതുകളുടെ തുടക്കത്തിൽ ഗുജറാത്തിൽ മടങ്ങിയെത്തി. ചേട്ടൻ മഹാസുഖ്ബായ് ഒരു ചെറുകിട പി വി സി ഫിലിം നിർമ്മാണ ഫാക്ടറി വാങ്ങിയിരുന്നു. അതിന്റെ പ്രവർത്തനത്തിൽ സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഉൽപ്പന്ന വ്യാപാരത്തിലേക്ക് ഇറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഈ കമ്പനി ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തു. അതാണ് ഇന്നത്തെ അദാനി എന്റർപ്രൈസസ്. തൊണ്ണൂറുകളുടെ പാതിയിൽ അദാനി പടർന്നു പന്തലിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജനുവരി ഒന്നിന് ക്ലബിൽ നിന്ന് കാറിൽ മടങ്ങുകയായിരുന്ന ഗൗതം അദാനിയെയും വ്യാപാര പങ്കാളി ശാന്തിലാൽ പട്ടേലിനെയും ഗുണ്ടാസംഘം മോചനദ്രവ്യം ആവശ്യപ്പെട്ട് തട്ടിക്കൊണ്ടുപോയി. ഒരു ദിവസത്തിന് ശേഷം ഇരുവരും മോചിതരായി. പണം കൊടുത്തോ എന്നത് ഇന്നും അവ്യക്തം. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് മുംബൈയിലെ താജ് ഹോട്ടലിൽ ഭീകരർ ആക്രമണം നടത്തുമ്പോൾ അദാനി അവിടെയുണ്ടായിരുന്നു. അത്താഴം കഴിഞ്ഞ് ബില്ല് കൊടുത്തിറങ്ങുന്നതിനിടെ കൂടെയുണ്ടായിരുന്നവർ വീണ്ടും ഒരു യോഗത്തിന് വിളിച്ചു. ആ വിളി ഇല്ലായിരുന്നുവെങ്കിൽ താൻ ഭീകരരുടെ തോക്കിനു മുന്നിലേക്ക് എത്തുമായിരുന്നെന്ന് അദാനി പറഞ്ഞിട്ടുണ്ട്. അന്ന് ഹോട്ടലിന്റെ അടുക്കളയിലും ഭൂഗർഭ നിലയിലുമായി കഴിഞ്ഞ അദ്ദേഹം പിറ്റേന്ന് സുരക്ഷിതമായി അഹമ്മദാബാദിലെത്തി. വെറും പതിനഞ്ചടി അകലെ ഞാൻ മരണത്തെ കണ്ടു എന്നാണ് അദാനി അന്ന് പറഞ്ഞത്. ഇന്ന് കുറ്റാരോപണങ്ങളുടെ പോർമുനകൾക്ക് മുന്നിൽ നിൽക്കുകയാണ് ഗൗതം അദാനിയും അദ്ദേഹം പടുത്തുയർത്തിയ സാമ്രാജ്യവും. ഒരു മെഗാവാട്ട് വൈദ്യുതി വിൽപ്പനയ്ക്ക് എത്ര രൂപ കൈക്കൂലി നൽകണമെന്നത് വരെയുള്ള കണക്ക് ഗൗതം അദാനിയുടെ സഹോദരപുത്രനും അദാനി ഗ്രീൻ എനർജി കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ സാഗർ അദാനിയുടെ ഫോണിലുണ്ട്. യു എസ് കോടതിയിലെ കുറ്റപത്രത്തിലാണ് ഇതടക്കമുള്ള വിവരങ്ങൾ. ഓരോ സംസ്ഥാന സർക്കാരിലും ഉന്നതർക്ക് കൊടുത്ത കൈക്കൂലിയുടെ വിവരങ്ങൾ, കൈക്കൂലി സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ചുരുക്കെഴുത്തുകൾ, കൈക്കൂലിക്ക് പകരമായി അവർ വാങ്ങുന്ന വൈദ്യുതിയുടെ കണക്ക് എന്നിവയൊക്കെ ഫോണിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ടത്രേ. ഒരു ഘട്ടത്തിൽ കൈക്കൂലി കൈമാറ്റവുമായി ബന്ധപ്പെട്ട പവർ പോയിന്റ് പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. ഡെവലപ്മെന്റ് ഫീ എന്നാണ് ഈ തുകയെ വിശേഷിപ്പിച്ചത്. കൈക്കൂലി പദ്ധതി സംബന്ധിച്ച സംഭാഷണങ്ങളെ മറ്റുള്ളവർ ഗൗതം അദാനിയെ വിശേഷിപ്പിച്ചത് the big man, numero uno, mister A saag എന്നീ രഹസ്യ പേരുകളിലായിരുന്നു. അദാനി ഗ്രീൻ സിഇഒ വിനീത് ജെയിനിനെ വിശേഷിപ്പിച്ചതാകട്ടെ V snake, numero uno minus one എന്നീ പേരുകളിലും. യു എസ് കോടതിയിലെ കുറ്റപത്രത്തിലേക്ക് നയിച്ച സംഭവങ്ങൾ ഇങ്ങനെയാണ്.
രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത് ജൂലൈ കേന്ദ്ര പുനരുപയോഗ ഊർജ മന്ത്രാലയത്തിനു കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമാണ് Solar Energy Corporation of India. ഈ കമ്പനിയുടെ പന്ത്രണ്ട് ജിഗാവാട്ട് സൗരോർജ ഉൽപാദന കരാർ അദാനി ഗ്രീൻ, ഡൽഹി ആസ്ഥാനമായ ആഷർ പവർ എന്നീ കമ്പനികൾക്ക് ലഭിക്കുന്നു. നിശ്ചിത ശേഷിയുള്ള സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന കമ്പനികളിൽ നിന്ന് എസ് ഇ സി ഐ വൈദ്യുതി ഉറപ്പായും വാങ്ങുമെന്നതാണ് ഈ ഉൽപാദന ബന്ധിത കരാറിലെ വ്യവസ്ഥ. വാങ്ങുന്ന വൈദ്യുതി സംസ്ഥാനങ്ങൾക്ക് എസ് ഇ സി ഐ വിൽക്കും. എന്നാൽ ഈ ഉറപ്പ് എസ് ഇ സി ഐക്ക് പാലിക്കാനായില്ല. ഉയർന്ന വില മൂലം സംസ്ഥാനങ്ങൾ വൈദ്യുതി വാങ്ങാൻ തയ്യാറാകാതെ വന്നതോടെ പദ്ധതി മുടങ്ങുമെന്നായി. അദാനിക്കും ആഷർ പവറിനും നഷ്ടം വരുമെന്നായതോടെ ഗൗതം അദാനി, വിനീത് ജെയിൻ, ആഷർ പവർ സിഇഒ രഞ്ജിത് ഗുപ്ത എന്നിവർ കൂടിയാലോചന തുടങ്ങി. സംസ്ഥാന സർക്കാരുകളിലെ ഉന്നതരെ കൈക്കൂലി നൽകി സ്വാധീനിച്ച് വൈദ്യുതി വാങ്ങിപ്പിക്കാൻ പദ്ധതിയൊരുക്കി. കൈക്കൂലിക്കുള്ള പണം ഇരുമ്പ് കമ്പനികളും പങ്കിടുമെന്നായിരുന്നു ധാരണ. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് കോടി രൂപയാണ് വിവിധ സർക്കാരുകളിലെ ഉന്നതർക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തത്. കൈക്കൂലി പദ്ധതിയുടെ ഭാഗമായി ആന്ധ്ര സർക്കാരിലെ ഒരു ഉന്നതനെ ഗൗതം അദാനി നേരിട്ട് സന്ദർശിച്ചു. മൊത്തം തുകയിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ ഈ വ്യക്തിക്ക് നൽകാൻ ധാരണയായി. പകരം എസ് ഇ സി ഐയുടെ പന്ത്രണ്ട് ജിഗാവാട്ട് വൈദ്യുതിയിൽ ഏഴ് ജിഗാവാട്ടും ആന്ധ്ര വാങ്ങും. കൈക്കൂലി പദ്ധതി വിജയമായതോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിക്കും ഇടയിൽ ആന്ധ്രയ്ക്ക് പുറമെ ഒഡീഷ, ജമ്മു കശ്മീർ, തമിഴ്നാട്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളും വൈദ്യുതി വാങ്ങൽ കരാറിൽ ഒപ്പിട്ടു. രണ്ട് കമ്പനികൾക്കും വേണ്ടി അദാനിയാണ് കൈക്കൂലിക്കാര്യം ഡീൽ ചെയ്തതത്രേ. ആഷർ പവർ അവരുടെ വിഹിതം അദാനിക്ക് നൽകുമെന്നതായിരുന്നു വ്യവസ്ഥ. ആന്ധ്രയിലെ ഏഴ് ജിഗാവാട്ടിൽ രണ്ട് പോയിന്റ് മൂന്ന് ജിഗാവാട്ട് ആഷറിന്റേതായിരുന്നു. ഇതിനായി ആഷർ കൈക്കൂലി ഇനത്തിൽ അദാനിക്ക് കൈമാറേണ്ടിയിരുന്നത് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ അറുന്നൂറ്റി അൻപത് ജിഗാവാട്ടിന് ആഷർ നൽകേണ്ടിയിരുന്നത് അൻപത്തിയഞ്ച് കോടി രൂപയും. ഇതിൽ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ നൽകാൻ കഴിയാത്തതുകൊണ്ട് ഒടുവിൽ രണ്ട് പോയിന്റ് മൂന്ന് ജിഗാവാട്ട് കരാർ ആഷർ അദാനിക്ക് കൈമാറി. എസ് ഇ സി ഐയിലെ അദാനി ഗ്രൂപ്പിന്റെ സ്വാധീനം വഴിയാണ് ഈ കൈമാറ്റം സാധ്യമായത്. ചുരുക്കത്തിൽ ആന്ധ്രയിലെ ഏഴ് ജിഗാവാട്ട് കരാർ പൂർണ്ണമായും അദാനിക്ക് സ്വന്തമായി. അദാനി കമ്പനികളിൽ നിക്ഷേപകരായ കനേഡിയൻ പെൻഷൻ ഫണ്ടിലെ മൂന്ന് പ്രധാനികളും ഈ ഡീലിന്റെ ഭാഗമായിരുന്നു. ഇവരെ പിന്നീട് കമ്പനി പുറത്താക്കി. യു എസിൽ കൈക്കൂലി തട്ടിപ്പ് കേസുകളിൽ കുറ്റാരോപണം നേരിടുന്ന അദാനി ഗ്രൂപ്പ് മേധാവി ഗൗതം അദാനിക്കെതിരെ ഇന്ത്യയിൽ നിയമ നടപടിക്ക് സാധ്യതയുണ്ടോ?
ഉണ്ടെന്നാണ് നിയമവിദഗ്ധരുടെ അഭിപ്രായം. യു എസിൽ നിക്ഷേപകരെ കബളിപ്പിച്ചെന്നും സൗരോർജ കരാറുകൾ ഉറപ്പാക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയെന്നുമാണ് U S Security and Exchange കമ്മീഷന്റെ കുറ്റാരോപണം. ഇന്ത്യയിൽ കോഴ നൽകി എന്നതിനാൽ തന്നെ ഇവിടെ നിയമ നടപടികൾ സ്വീകരിക്കാൻ സാധ്യത നിലനിൽക്കുന്നുണ്ടെന്ന് സുപ്രീം കോടതി അഭിഭാഷകനായ എം ആർ അഭിലാഷ് പറയുന്നു. എന്നാൽ U S Securities and Exchange കമ്മീഷന്റെ കണ്ടെത്തലുകൾ സാധൂകരിക്കുന്ന വിശ്വസനീയമായ തെളിവുകൾ ഉണ്ടാവണം. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹായത്തോടെ ഈ തെളിവുകൾ ശേഖരിക്കാനായാൽ ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾക്ക് സ്വമേധയാ കേസെടുത്ത് അദാനിക്കെതിരെ അന്വേഷണം നടത്താനാകും. മാത്രമല്ല, യു എസ് സർക്കാരിന്റെ തന്നെ ഏജൻസിയാണ് അദാനിക്കെതിരെ കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെളിവുകൾ ശേഖരിക്കാനായാൽ ആർക്ക് വേണമെങ്കിലും അദാനിക്കെതിരെ ഇന്ത്യയിൽ കോടതിയെ സമീപിക്കാം. കോടതി അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ സമ്പന്നനാണ് അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി. തന്റെ ബിസിനസ് ജീവിതത്തിലുടനീളം പലതരം പ്രതിസന്ധികളെ അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. ഊർജം, ഡാറ്റാ സെന്റർ, കൃഷി, റിയൽ എസ്റ്റേറ്റ്, പ്രതിരോധം എന്നിങ്ങനെ പല മേഖലകളിലും അദാനി ഗ്രൂപ്പിന് ബിസിനസ് സാന്നിധ്യമുണ്ട്. ഗുജറാത്ത് സർവകലാശാലയിൽ നിന്ന് പഠനം പൂർത്തിയാക്കാതെ പുറത്തിറങ്ങിയ ഗൗതം അദാനിക്ക് ജീവിതവും ബിസിനസ്സും വലിയ പാഠങ്ങൾ കാത്തുവച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അദ്ദേഹം അദാനി എക്സ്പോർട്സ് എന്ന കമ്പനി സ്ഥാപിച്ചു. ചെറിയ രീതിയിൽ തുടക്കമിട്ട അദാനിയുടെ ബിസിനസ് ഇന്ന് എഴുപത്തിമൂന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറുകളുടെ ആസ്തി മൂല്യത്തിലാണ് എത്തി നിൽക്കുന്നത്. ഗൗതം അദാനിയുടെ ജീവിതത്തിലെ അപ്രതീക്ഷിതമായ ഒരു സംഭവം ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വർഷത്തിലാണ്. അദാനിയെയും അദ്ദേഹത്തിന്റെ സുഹൃത്ത് ശാന്തിലാൽ പട്ടേലിനെയും അജ്ഞാതർ തോക്കിൻ മുനയിൽ നിർത്തി തട്ടിക്കൊണ്ടുപോയ അതേ സംഭവം. ഇരുവരും അഹമ്മദാബാദിലെ കർണാവതി ക്ലബിൽ നിന്ന് മടങ്ങുമ്പോഴായിരുന്നു ഈ സംഭവം. ഇവരുടെ കാർ ഒന്ന് അഞ്ച് രണ്ട് മില്യൺ രൂപ എന്നിങ്ങനെയാണ് മോചനദ്രവ്യമായി ആവശ്യപ്പെട്ടത്. എന്നാൽ ഭാഗ്യവശാൽ അതേ ദിവസം തന്നെ ഇരുവരും മോചിപ്പിക്കപ്പെട്ടു. തന്റെ ജീവിതത്തിലെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമായിട്ടാണ് ഈ സംഭവത്തെ അദാനി ഇന്നും ഓർക്കുന്നത്. ഗൗതം അദാനിയുടെ ജീവിതത്തിലെ രണ്ടാമത്തെ നിർണായക സംഭവം ഉണ്ടാകുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി എട്ട് മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹം താജ് ഹോട്ടലിൽ ഒരു ബിസിനസ് മീറ്റിംഗിൽ പങ്കെടുക്കാനാണ് എത്തിയത്. ഭീകരർ അവിടെ കിരച്ചു കയറിയതും വെടിയുതിർത്തു തുടങ്ങിയതും ഉടൻ തന്നെ ഹോട്ടൽ ജീവനക്കാർ അദാനിയെയും മറ്റുള്ളവരെയും ഹോട്ടലിലെ സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തത് അദ്ദേഹം ഇന്നും ഓർക്കുന്നു. ആ രാത്രി മുഴുവൻ അദാനി ഉൾപ്പെടെയുള്ളവർക്ക് ഹോട്ടലിന്റെ ബേസ്മെന്റിൽ ഒളിച്ചിരിക്കേണ്ടി വന്നു. പിന്നീട് സൈന്യമെത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയതിന് ശേഷമാണ് ഹോട്ടലിലുള്ളവർക്ക് പുറത്തെത്താൻ സാധിച്ചത്. ഈ സംഭവം ഓർമ്മിക്കവേ പതിനഞ്ചടി ദൂരത്തിൽ താൻ മരണത്തെ കണ്ടതായി അദാനി പറഞ്ഞിട്ടുണ്ട്.
ബ്ലൂംബർഗ് ഇൻഡെക്സ് റിപ്പോർട്ട് പ്രകാരം ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ബില്യൺ ഡോളർ ആസ്തിയുള്ള എലോൺ മസ്ക് ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി എന്ന പദവിയിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഈ നിലയിൽ മസ്കിന്റെ ആസ്തി വർദ്ധിക്കുകയാണെങ്കിൽ വെറും മൂന്ന് വർഷം കൊണ്ട് മസ്ക് ട്രില്യൺ പദവി സ്വന്തമാക്കി. ഈ നേട്ടം കൈവരിക്കുന്ന ലോകത്തിലെ ആദ്യ വ്യക്തിയാകും മസ്ക്. മസ്കിന്റെ സമ്പത്ത് ശരാശരി നൂറ്റി പത്ത് ശതമാനം വാർഷിക നിരക്കിൽ വളരുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ട്രില്യൺ പദവി നേടാനാകുമെന്നാണ് കണക്ട് അക്കാദമിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. മസ്കിന് ശേഷം ഈ നേട്ടം കൈവരിക്കുക ഒരു ഇന്ത്യക്കാരനാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അദാനി ഗ്രൂപ്പിന്റെ സ്ഥാപകനായ ഗൗതം അദാനി ട്രില്യണയർ പദവിയിലെത്തുന്ന രണ്ടാമത്തെ വ്യക്തിയാകും എന്നാണ് റിപ്പോർട്ട് പ്രവചിക്കുന്നത്. നിലവിൽ അദാനിയുടെ സമ്പത്ത് നൂറ്റി ഇരുപത്തി മൂന്ന് ശതമാനം വാർഷിക വളർച്ച നേടുന്നുണ്ട്. ഇതേ നിലയിൽ തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ അദാനിക്ക് ഒരു ട്രില്യണയർ ആകാൻ സാധിക്കും എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഏഴ് ലക്ഷത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയുടെ ആസ്തിയുള്ള ഗൗതം അദാനി നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും ധനികനായ വ്യക്തികളിൽ ഒരാളാണ്. തുറമുഖം, വിമാനത്താവളങ്ങൾ തുടങ്ങിയ മേഖലകളിലാണ് അദാനി ഗ്രൂപ്പ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. തുറമുഖ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ സുപ്രധാന നിക്ഷേപം അദാനി ഗ്രൂപ്പ് ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നാണ് മിന്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. തന്ത്രപരമായ വിപുലീകരണത്തിന്റെ ഭാഗമായി യൂറോപ്പും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര പാതയും കമ്പനി സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. മൂന്ന് ദശാംശം ആറ് നാല് ലക്ഷം കോടി രൂപ വിപണി മൂലധനമുള്ള അദാനി എന്റർപ്രൈസസിന്റെ തലവനാണ് അറുപത്തൊന്നുകാരനായ ഗൗതം അദാനി. വിവിധ പുതിയ പ്രൊജക്ടുകളിലൂടെ തന്റെ ബിസിനസ് സാമ്രാജ്യം വിപുലീകരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് അദ്ദേഹം ഇന്ന്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ശമ്പളം അദ്ദേഹത്തിന്റെ പല വ്യവസായ സമകാലികരെക്കാളും അദ്ദേഹത്തിന്റെ തന്നെ എക്സിക്യൂട്ടീവുകളെക്കാളും കുറവാണ് എന്നാണ് പറയപ്പെടുന്നത്. അദാനി പോർട്സിൽ നിന്നും സെസ് ലിമിറ്റഡിൽ നിന്നും ആറ് ദശാംശം എട്ട് കോടി രൂപ സമ്പാദിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ കുടുംബ ഉടമസ്ഥതയിലുള്ള കമ്പനികളുടെ തലവന്മാരുമായി താരതമ്യം ചെയ്യുമ്പോൾ അദാനിയുടെ വരുമാനം വളരെ കുറവാണ്. പുതിയ കുറ്റാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ കന്യാകുമാരി മുതൽ ടാൻസാനിയ വരെ നീണ്ടുകിടക്കുന്ന അദാനി ഗ്രൂപ്പ് ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.